Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ കുടിവെള്ള പദ്ധതികളുടെ തടസ്സങ്ങൾ നീക്കി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി, ജലനിധി, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നു. കുടിവെള്ള പദ്ധതികൾക്കായി പൊളിച്ച റോഡുകൾ ഉടനടി നന്നാക്കുന്നതിനായി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സമഗ്ര കുടിവെള്ള പദ്ധതിക്കായി കരുളായിൽ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാനായി ഏറ്റെടുത്ത സ്ഥലത്ത് ഉടൻ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനും തീരുമാനമായി. പഞ്ചായത്ത് അധികൃതരുമായി കൂടിയാലോചന നടത്തി മാത്രം പൈപ്പ് ലൈനിനായി റോഡുകൾ കീറാനും പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന മുറയ്ക്ക് തന്നെ റോഡ് നന്നാക്കുന്നതിനും നിർദ്ദേശം നൽകി. പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാനായി കീറുന്ന റോഡുകളിൽ ജലനിധി, പൊതുമരാമത്ത്, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ സംയുക്ത പരിശോധന നടത്തും. കുടിവെള്ള പദ്ധതികൾക്കായി റോഡ് കീറി പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകുന്നതിലെ പ്രയാസം പഞ്ചായത്ത് പ്രസിഡന്റുമാർ അറിയിച്ചു. കരാർ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കാനായി കരാറുകാർക്കും നിർദ്ദേശം നൽകി. യോഗത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T James, Thankamma Nedumbadi, Vidyarajan, Valsamma Sebastian, Karulai panchayat vice president P Suresh Babu, Water Authority project executive engineer Malappuram E S Santhosh Kumar, executive engineer M K Vinod, P M G S Y Malappuram assistant executive എഞ്ചിനീയർമാരായ നേഹ, T P Jameela, K S Sajeev, assistant എഞ്ചിനീയർമാരായ സുജ വിജയൻ, K Ashraf, K Firoz, C Aneesh, Karulai village officer T K Sindhu, forest officer P Vimal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.